ഹലോ ഗൈസ്, നമ്മൾ പിങ്ക് ചലഞ്ച് കാര്യങ്ങൾ ചെയ്തിരുന്നു. അതിനിടയിൽ നമ്മുടെ ഒരു സബ്സ്ക്രൈബർ ഒരു കമൻറ്റും കാര്യങ്ങളും ഇട്ടിരുന്നു, ഒരു കോസ്റ്റ്യൂം കാര്യങ്ങൾ ഇടുന്നുണ്ട്. പക്ഷേ അതിൻ്റെ ഇടയിൽ കുറേ പേര് അവനെ കളിയാക്കിക്കൊണ്ട് കുറേ കമൻറ്റ്സും കാര്യങ്ങൾ കണ്ടു. ഞാൻ ഇടില്ല, ഞാൻ തിരിഞ്ഞു നോക്കില്ല എന്നൊക്കെ പറഞ്ഞു. പിന്നെ ഒന്നും നോക്കിയില്ല ഗൈസ്, ആ കമൻറ്റ് നമ്മൾ സെലക്ട് ചെയ്തിട്ടുണ്ട്. ഇതാണ് ഗൈസ് ആ കമൻറ്റ് കാര്യങ്ങളൊക്കെ. സോ നമ്മൾ ഇതിലുള്ള അവൻ പറഞ്ഞ ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഇട്ട് നോക്കാൻ പോകുക. എങ്ങനെയുണ്ട് നിങ്ങൾ തന്നെ റേറ്റ് ചെയ്യുക. ഔട്ട് ഓഫ് ഫൈവ് നിങ്ങൾ റേറ്റ് ചെയ്യണം ഏറ്റവും അവസാനം. ഓക്കെ, കമൻറ്റായിട്ട് ഇട്ടാൽ മതി. സോ തുടങ്ങിയാലോ? അപ്പോൾ അവൻ ആദ്യം പറഞ്ഞിരിക്കുന്ന ഹെഡ് ഫ്ലെയിമിംഗ് ഹോളോ സ്പേസ് എന്ന് പറഞ്ഞിട്ടുള്ള ഹെഡും കാര്യങ്ങളൊക്കെ ഇടാൻ വേണ്ടിയിട്ടാണ് guys. Head flaming holo space എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് തോന്നണേ മറ്റേ ബാക്കോട്ട് മുടിയുള്ള ബണ്ടിലാന്ന് തോന്നുന്നു. ഞാൻ എപ്പോഴും ഇടാറില്ല, അതാന്ന് തോന്നുന്നു ഗൈസ്. ഓക്കെ, സോ നമുക്ക് ജസ്റ്റ് ചെക്ക് ചെയ്ത് നോക്കാം. ഇത് നാസ പിങ്ക് ചലഞ്ച് ഡ്രസ്സാണ് ഗൈസ്. ഇതാന്ന് തോന്നുന്നു ഗൈസ്. ഓക്കെ, കണ്ടോ, ഇതാണ് ഗൈസ്. ഓക്കെ, ഇതാണ് അതിൻ്റെ മുടി ഇടാൻ പറഞ്ഞേക്കുന്നത്. പിന്നെ പറഞ്ഞേക്കുന്നത് ഗൈസ് ഓക്കെ, ആർട്ടിക് ബ്ലൂവിൻ്റെ മാസ്ക് ഇടാൻ പറഞ്ഞേക്കുന്നത്. ആർട്ടിക് ബ്ലൂ എൻ്റെ അക്കൗണ്ടിൽ ഇല്ല ഗൈസ്. അതുകൊണ്ട് നമുക്ക് ആർട്ടിക് ബ്ലൂവിനെ പോലെ തോന്നിക്കുന്ന ഏതെങ്കിലും ഒരു മാസ്കും കാര്യങ്ങളും ഇടാം. ഓക്കെ, ആർട്ടിക് ബ്ലൂവിനെ പോലെ തോന്നിക്കുന്ന മാസ്ക് ഏതാ? അങ്ങനെ ഒരു മാസ്ക് ഉണ്ടോ ഗൈസ്? ഓക്കെ, നമുക്ക് ഈ മാസ്ക് ഇടാം. ഇത് ആർട്ടിക് ബ്ലൂവിനെ പോലെ തന്നെ തോന്നും, സെയിം തന്നെയാണ്, അതിന് കളർ ചെറിയൊരു വ്യത്യാസം ഉണ്ടെന്നുള്ളൂ. ഓക്കെ, പിന്നെ വരുന്നത് face paint red or yellow eyes ഇടാനാണ് പറഞ്ഞേക്കുന്നത്. സോ അത് നമ്മൾ എപ്പോഴും ഇടുന്നതാണ് ഗൈസ്. ഓക്കെ, ഏതാണ് യെല്ലോ റെഡ്? നമുക്ക് യെല്ലോ ഇടാം. ഓക്കെ, അത് അത് കഴിഞ്ഞ ശേഷം നമുക്ക് പറഞ്ഞേക്കുന്നത് ബ്ലൂ ജാക്കറ്റ് ഇടാനാണ് പറഞ്ഞത്. എനിക്ക് തോന്നുന്നത് മറ്റേ റൈഡിങ് ജാക്കറ്റ് ആയിരിക്കില്ലേ അവൻ ഉദ്ദേശിച്ചിട്ടുണ്ടാവുക. ഓക്കെ ഗൈസ്, ഓക്കെ, നമുക്കങ്ങനെ ബ്ലൂ റൈഡിങ് ജാക്കറ്റും കാര്യമൊക്കെ കിട്ടിയിട്ടുണ്ട്. പിന്നെ പറഞ്ഞേക്കുന്നത് സെക്കൻഡ് ലൈനിൻ്റെ പാൻറ് ഉണ്ട്. അതെന്താ എല്ലാവരും സെക്കൻഡ് ലൈനിൻ്റെ പാൻറ് ഇത്ര ഇത് ഗൈസ്? സെക്കൻഡ് ലൈനിൻ്റെ പാൻറ്റും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. പിന്നെ പറഞ്ഞേക്കുന്നത് ഗൈസ് ഷൂവും കാര്യങ്ങളൊക്കെ ഇടാനാണ് പറഞ്ഞേക്കുന്നത്. ഷൂ പറഞ്ഞേക്കുന്നത് ഗൈസ് ഒക്കെ angelic angelic shoes or bare foot എന്ന് പറഞ്ഞേക്കുന്നത്. സോ ഏഞ്ചലിക് ഷൂ എന്ന് പറയുന്നത് ഏഞ്ചലിക് ഷൂ എൻ്റെ ഉണ്ടോ അറിയില്ല ഗൈസ്. ഓക്കെ, ബെയർ ഫുഡ് എന്ന് ഉദ്ദേശിച്ചത് ജസ്റ്റ് ഫുട്ട് മാത്രമായിരിക്കും അല്ലേ? സോ നമുക്ക് ഫുട്ട് മാത്രമായിട്ട് ഇടാം. സോ ഫുട്ട് മാത്രം. ഓക്കെ, സോ ഫുട്ട് മാത്രമായിട്ടുണ്ട്. ഇതാണ് ഗൈസ്. ഓക്കെ, ഇതാണ് നമ്മുടെ ഫൈനൽ കോസ്റ്റ്യൂം കാര്യങ്ങളൊക്കെ. എങ്ങനെയുണ്ട് ഗൈസ്? ഔട്ട് ഓഫ് ഫൈവ് നിങ്ങൾ എത്ര മാർക്ക് കൊടുക്കും ഈ കോസ്റ്റ്യൂം? ജസ്റ്റ് കമന്റ് ഇട്ടേക്ക്. ഇതേപോലെ തന്നെ തീ പറഞ്ഞ കോസ്റ്റ്യൂം കാര്യം കാണാൻ മാക്സിമം നിങ്ങളെ വെറൈറ്റി വെറൈറ്റി കോസ്റ്റ്യൂം ഐഡിയാസ് ഉണ്ടെങ്കിൽ കമന്റ് ഇട്ടോ. കൂടുതൽ ലൈക്ക് വരുന്ന കമന്റ്സും കാര്യങ്ങളും നമ്മൾ വീഡിയോ ആയിട്ട് ഷോർട്സ് ആയിട്ട് ചെയ്യും. Okay, so thank you.